അമ്മ,
Go away, get lost.
എന്താ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? അതിന് ഞാനൊന്നും ചെയ്തില്ല.
നീ എന്റെ അടുത്തേക്ക് വരുവാണെങ്കിൽ I just kill you.
ഓഹോ, നല്ലോണം ദേഷ്യം വരുന്നുണ്ടല്ലോ. എന്നെ തല്ലാൻ തോന്നുന്നുണ്ടല്ലേ? എന്നെ കൊല്ലണമെന്ന് തോന്നുന്നുണ്ടോ?
Yes, yes, I will kill you.
ഇത് ഇതൊന്നും സന്യാസികൾക്ക് ചേർന്ന കാര്യങ്ങളേ അല്ല. ശരിക്കും ശരിക്കും നീ ഒരു സന്യാസിനിയല്ല. ആ, നിനക്കിതുപോലെ ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, എല്ലാം നീ മറച്ചു വെക്കുക. ഒരിക്കൽ നീ അവിടെ വെച്ച് കരഞ്ഞു, ഇന്ന് നീ വല്ലാ ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇതുപോലെ നിന്റെ ഉള്ളിൽ പ്രേമമുണ്ട്, അതങ്ങ് സമ്മതിച്ചൂടെ? എന്തിനാ ഈ മുഖം മൂടി ആരെ കാണിക്കാനാ? അമ്മ,
എന്താ പറ്റിയേ?
ആ തള്ളിയിട്ട് കൊല്ലാൻ നോക്കിയിട്ട് എന്ത് പറ്റിയെന്നോ?
I'm so sorry.
ഈ സോറി മറ്റൊരു ഫീലിങ്സാ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കെട്ടിക്കോ, ഇല്ലെങ്കിൽ നീ കെട്ടണ്ട.
No, I don't like you.
സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കെട്ടിയാ മതി, ഇല്ലെങ്കിൽ വേണ്ട.
No, I don't love you.
നീ സ്നേഹിക്കുന്നുണ്ട്.
No, I don't love you.
എന്നാ ഞാൻ കെട്ടാൻ സമ്മതിക്കില്ല. അമ്മേ, എന്തൊരു അടിയായത്. എന്റെ അമ്മോ, വയലന്റ് ആവണ്ട, കെട്ടിക്കോ. ഏയ് ഏയ്, എന്തിനാ നീ കരയുന്നേ? ഇത് വെറും മണ്ണല്ലേ? ഈ ബ്ലഡ് പോലും വെള്ളത്തിൽ അലിഞ്ഞു പോണ്ടല്ലേ? ഇതൊക്കെ നീ പറഞ്ഞ പോയിന്റ്സാ. ആ, നിനക്ക് നന്നായിട്ടറിയാം നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന പോലെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ നാളെ തിരിച്ചു പോകും. നിനക്ക് വേണ്ടി സൈലന്റ് വാലിയിൽ പത്ത് മണി വരെ വെയിറ്റ് ചെയ്യും. വന്നാൽ ഞാൻ നിന്നെ കൊണ്ടുപോകും. ഇനി ഞാനത് പറയില്ല, ആലോചിക്കേ. ആ, നീ കരുതുന്ന പോലെ ഞാനത്ര തെമ്മാടിയൊന്നുമല്ല. നല്ല കുറെ ക്വാളിറ്റീസ് എന്നിലുമുണ്ട്. I love you.
കഷ്ടം, ഇനി അവിടുത്തെ സിനിമാ വിശേഷങ്ങൾ അറിയാൻ ഞാൻ എന്ത് ചെയ്യും അല്ലേ? നമ്മൾ I V Sasi ഇപ്പൊ പടങ്ങളൊന്നും ചെയ്യുന്നില്ല പിള്ളേ.
അറിഞ്ഞില്ലേ, മമ്മൂട്ടി വെച്ച് അങ്ങാടിയുടെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോലെ.
എന്തര്, മമ്മൂട്ടിയെ വെച്ച് പഴയ അങ്ങാടിയുടെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോണെന്നാ? അടിപൊളി പടമായിരിക്കും.
പിന്നെ പറയാനുണ്ടോ?
നമ്മുടെ ലാലേട്ടന്റെ പുതിയ പടങ്ങളൊന്നും ഇറങ്ങിയില്ലേ?
ലാലേട്ടന്റെ അലിബായി ഇറങ്ങിയതല്ലേ?
ഓ,
അതിനു മുമ്പ് ഹലോ ഇറങ്ങിയായിരുന്നു.
നമ്മുടെ ദിവ്യാണ്ണി കുഞ്ഞുണ്ടായി.
മഞ്ജു വാര്യരുടെ കല്യാണം കഴിഞ്ഞു.
അത് കുറെ കാലായില്ലേ. നമ്മുടെ ദിലീപല്ലേ അവിടെ കെട്ടിയോ?
അമ്മേ, വിചാരിച്ച പോലെ അല്ലല്ലോ.
അപ്പൊ അതൊക്കെ
വരട്ടെ. ഓക്കെ മാതാജി, പോയിട്ട് വരാം.
എല്ലാവരോടും പറഞ്ഞു, വൈശാലിയോട് പറയുന്നില്ലേ?
പറയുന്നില്ല.
എന്തേ?
നാളെ വൈശാലി എന്റെ കൂടെ നാട്ടിലേക്ക് വരുന്നതുകൊണ്ട്.
അത്രയ്ക്ക് കോൺഫിഡൻസാ?
ഉം, അല്ലെങ്കിൽ നോക്കിക്കോ.
ശുക്രിയ. ആ, നോ നോ.
ശരി,
Bye bye.
Bye bye. സീഡിയോ
വേഗം വാ, വണ്ടി വെയിറ്റ് ചെയ്യാം.
ആ, ഒന്ന് വേഗമാട്ടെ, ഇല്ലെങ്കിൽ ഡൽഹിയിൽ എത്തുമ്പോ നമ്മളെരോട് ലേറ്റ് ആകും. ഏ, ഇതെന്താ എല്ലാരും ഇങ്ങനെ നിൽക്കുന്നേ?
ബാ വല്ലാത്തൊരു വിഷമം.
ആ കുട്ടി വരുമെന്ന് തോന്നുന്നില്ല.
വൈശാലി, വൈശാലി, ഞാൻ തിരിച്ചു പോവാ. ഇനി ഒരിക്കലും മടങ്ങി വരില്ല. നീ വരുന്നോ ഇല്ലയോ? എടീ, നീ വലിയ മിസ് യൂണിവേഴ്സ് എന്ന് വിചാരിച്ചോ? ആ സന്യാസിമാരുടെ ഇടയിൽ കിടന്ന് നിന്റെ ജീവൻ നശിച്ചു പോവുകയുള്ളൂ. ഇനി ഞാൻ വിളിക്കില്ല. ആ, പോടി. വാടാ, കേറി പോവാം.
അളി നിക്കടാ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം.
ഇനി എത്ര വെയിറ്റ് ചെയ്തിട്ടും കാര്യമില്ല, അവൾ വരില്ല, എനിക്കതറിയാം.
അതോ ആ കുട്ടി വന്നാലോ?
ഇനി അവൾ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട, എനിക്ക് ഉറപ്പാ. വാ കേറ്, ടൈം വേസ്റ്റ് ചെയ്യണ്ട, നമുക്ക് പോവാം. വാ, ഞാൻ വണ്ടിയുടെ മോളിൽ കാണും.
ആ, മോളിലെന്തിനാ കയറുന്നത്? അകത്ത് സ്ഥലമുണ്ടല്ലോ.
അവള് വന്നില്ലോ, ഇനിയിപ്പോ എവിടെ കയറിയാലും എന്താ? നിങ്ങൾ വണ്ടി കയറി, വേഗം പോവാം.
കയറ്, നിങ്ങൾ കയറ്, വെറുതെ സമയം കളയാതെ.
വരണ്ട, അവള് വലിയ സന്യാസിനിയല്ലേ, ഇവിടെ ഇങ്ങനെ തപസ് ചെയ്തോണ്ടിരിക്കട്ടെ. എനിക്കെന്താ, വണ്ടി വിടറാ.
ഞാനല്ല സാർ, ഞാനല്ല. എന്റെ പേര് ഗോവിന്ദൻ എന്നാ, ഞാൻ ബാലഗോപാലനല്ല.
എടാ, ബാലഗോപാലനോട് ഇപ്പോൾ ഇങ്ങോട്ട് വരരുതെന്ന് പറയടാ. കണ്ണി കാണുന്നവരൊക്കെ പിടിച്ച് ബാലഗോപാലനാണെന്ന് പറഞ്ഞവർ തല തല്ലി പൊട്ടിക്കുവാടാ.
ഭായ് സാബ്, ഗാഡി വെക്കോ.
എന്താടാ, എന്ത് പറ്റി?
ഓഫീസിൽ നിന്നാ വിളിച്ചത്. ബാലു ഇപ്പൊ അങ്ങോട്ട് ചെല്ലുന്ന അപകടമാ.
അയ്യോ, എന്നാ എവിടെയെങ്കിലും വീണ് പോയായിരിക്കും. ഒന്ന് വിളിച്ചു നോക്കിക്കടാ. ഹലോ,
ഞാൻ തീരുമാനം മാറ്റിയടാ, നിങ്ങൾ പൊയ്ക്കോ. എന്റെ പെണ്ണിനെയും കൊണ്ടല്ല ഞാൻ നാട്ടിലേക്കില്ല.
എന്റെ പേര് ഗോവിന്ദൻ എന്നാ സാർ, ഞാൻ ബാലഗോ
हेलो एप्पल, या क्या कर रहे हो? जब से तुझे देखा है नींद नहीं आती। चल चल रे, चल।
या क्या कर रहे हो? जब से तुझे देखा है नींद नहीं आती। चल चल रे, अब चल मेरे।
എന്റെ അടുത്തേക്ക് വന്നപ്പോ ഇവര് തടഞ്ഞല്ലേ?
ഇവനല്ലേ? പിന്നെ ബാലഗോപാൽ എങ്കെ? എങ്കെ?
വൈശാലി, വൈശാലി നിക്ക്, വൈശാലി നിക്കാൻ. വരാൻ ലേറ്റ് ആയല്ലേ? വരാൻ ലേറ്റ് ആയതല്ലേ എന്ന്. അപ്പൊ നീ എന്റെ അടുത്തേക്ക് വന്നതല്ലേ? നീ വന്ന് എന്റെ അടുത്തേക്കല്ലേ? നീ വന്ന് ഞാൻ വിളിച്ചിട്ടല്ലേന്ന്? പിന്നെ എന്തിനാ നീ വന്നത്? എന്റെ അടുത്തേക്ക് വന്നെന്ന് നിനക്കറിയോ? എന്റെ അടുത്തേക്ക് നീ വന്നെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വിളിച്ചിട്ടാ, ഞാൻ വിളിച്ചിട്ടാ നീ വന്നത്. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
എന്നെ നീ സ്നേഹിക്കുന്നില്ല. നീ കള്ളം പറയരുത്, എന്നോട് സത്യം പറ. നീ എന്നെ സ്നേഹിക്കുന്നോ ഇല്ലയോ?
ഞാൻ നിന്നെ സ്നേഹി ഞാൻ നിന്റെ അടുത്തേക്ക് വന്നതുമല്ല. തിരിച്ചു പോ. എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. തിരിച്ചു പോ, തിരിച്ചു പോകാൻ.
എന്തുകൊണ്ടാ കഴിയാത്തത്? എന്തുകൊണ്ടാ കഴിയാത്തത്? ഒരു കാരണം ഉണ്ടാവല്ലോ, പറയ്. വൈശാലിയുടെ ദേഹത്ത് കൈ വെക്കുന്നോ?
ഫോൺ ചെയ്, ഫോൺ ചെയ്, ഫോൺ ചെയ്.
ഔട്ട് ഓഫ് റേഞ്ച്
ഹൈ, ട്രൈ ചെയ്, ട്രൈ ചെയ്.
വൈശാലി നിക്ക.
എടുക്കടാ ഫോൺ, എടുക്ക, എടുക്കടാ ഫോൺ, എടുക്ക്.
ഏയ്, എന്താണ് നിന്റെ പ്രശ്നം?
ഹേയ്, നീ എங்க இருக்கடா?
കാര്യം പറയടാ.
சீக்கிரம் நீங்க வாடா.
എന്തിനാടാ?
உன்னை தள்ளி கொல்லான்.
എനിക്കിവിടെ കുറച്ച് പണി കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. വന്ന ഉടനെ കണ്ടേക്കാം. ആ പിന്നെ എന്റെ ഫോണിലെ ക്യാഷ് തീരാറായി. ഞാനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ടാകാതിരിക്കണമെങ്കിൽ എന്റെ ഫോണൊന്ന് റീചാർജ് ചെയ്തേക്കണം. പോണ്ടി, ഫോൺ വെച്ചിട്ട് പോടാ. വൈശാലി, വൈശാലി.
ആ ബാറ്ററി ചാർജ് ചെയ്യാൻ വെക്കണം.
നിന്റെ ബ്രെയിനും കൂടി ഒന്ന് ചാർജ് ചെയ്യുന്നത് നല്ലതാ.
ദൈവമേ, ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞതല്ലേ. അവനെവിടെ?
ബാലു വന്നില്ല സാർ.
ഓ, സമാധാനമായി. ഇവിടെ ആകെ കുഴപ്പമായിരിക്കുക. ഇപ്പൊ അവൻ എവിടെ ഉണ്ട്?
സാറിനോട് പറയാതിരിക്കുന്ന എങ്ങനെയാ? ബാലു ഒരു പ്രേമത്തിൽ കുടുങ്ങിയിരിക്കുക.
അതെ. പ്രേമോ? പെണ്ണേതാ?
അത് വെറും പെണ്ണൊന്നുമല്ല സാർ, ഒരു സന്യാസിനി കുട്ടിയാ.
സന്യാസിനിയോ?
ആ.
എന്തൊരു ജീവിതമായത്! ഒരുപിടി ചോറില് ഇത്തിരി മീൻകറിയും കൂട്ടിക്കുഴച്ച് തിന്നിട്ട് എത്ര നാളായെന്നറിയാ? വാ, ഓർത്തിട്ട് കൊതി വരണ. എന്തൊരു നീ നോക്കണത് അല്ലേ? ചോദിച്ചു കേട്ടില്ലേ?
എത്ര സുന്ദരിയാ നീ. ചെറിയ കണ്ണുകള്, ഓറഞ്ച് പോലത്തെ ചുണ്ടുകള്.
വൈശാലി, ഒറ്റത്തവണ കണ്ണാടിയിൽ മുഖം നോക്കാൻ തോന്നിയാൽ ചുണ്ടുകൾക്ക് ചുവപ്പ് പോരാന്ന് തോന്നും, കണ്ണുകളിൽ മഷി എഴുതണമെന്ന് തോന്നും, പൊട്ടുകുത്തണമെന്ന് തോന്നും. അതൊടുവിൽ എല്ലാ അനർത്ഥങ്ങൾക്കും കാരണമാകും. അതുകൊണ്ടാണ് ആശ്രമത്തിൽ കണ്ണാടി വയ്ക്കാത്തത്.
ജൽദി ലോഡ് കരോ, ജൽദി.
എവിടെ നോക്കിയാലും ആപ്പിളാണല്ലോ.
പൈസ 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 പൂछते है. ए, काम करो.
ആപ്പിളിന്റെ ബിസിനസ്സാ? ഏക് ആപ്പിൾ ബോക്സ് കിത്തനെ?
ഹലോ, आपका कितना कितना लोरी वाला माल?
ഓ, ജാടയാണല്ലേ.
तीना चारा पांचा बोलो भाई.
ഞാൻ ചോദിച്ചത് നിങ്ങളോടാ. ഹലോ, നീ എവിടുത്തുകാരനടാ?
हाँ, पांच लॉरिया, ओके, दस लाख भेजूंगा मैं.
ആ ലെവലാതി വലിയൊരു മുതലാളി വന്നിരിക്കുന്നു.
हाँ, रेट कम नहीं आता, बराबर वही रेट.
ആപ്പിൾ കണ്ടുപിടിച്ച് ഇവനാന്നാ വിചാരം. ഇവനാരടാ? ആദാമിന്റെ അളിയനാ. പോയി തൊലയടാ ചാടത്തെണ്ടി.
നിങ്ങൾ എന്തിനാ ഇത്ര ഹേർട്ടിംഗ് സംസാരിക്കുന്നത്? നിങ്ങൾ പറയുന്നതൊക്കെ വെറും നോൺസെൻസ് ആണല്ലോ. Too much nonsense. ഒരു ദിവസമെങ്കിലും ആരോട് സംസാരിക്കാതിരിക്കെ. Just one kind of an Upasana. Nonsense ഒക്കെ താനേ കുറയും.
എന്താ അനിയ, ഞാൻ ഫോണിൽ സംസാരിച്ചോണ്ടിരുന്നപ്പോ നീ എന്തോ ചോദിച്ചായിരുന്നല്ലോ. ഓഫ് കോഴ്സ് നീ എന്നെ ചീത്ത പറഞ്ഞു. ഒരു മലയാളി പയ്യനാണെന്ന് അറിഞ്ഞതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എന്തേ വീട്ടിൽ നിന്ന് ഒളിച്ചോടി വന്നതാ? തിരിച്ചു പോകാൻ കാശില്ലെങ്കിൽ പറ, നമ്മുടെ ലോഡ് മൂന്നെണ്ണം പോകുന്നുണ്ട്, കേറ്റി വിടാന്നേ. പിന്നെ എന്ത് വേണമെന്ന് പറ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോ ചോദിച്ചത് എന്താ പറയുന്നേ? നിക്കടാ, നീ എന്താ എഴുന്നേറ്റ് പൊയ്ക്കളയുന്നത്? എന്താടാ, ഞാനൊരു കത്തിയാണെന്ന് തോന്നി നിനക്ക്? ഏ, ഇവിടെ മുപ്പത് വർഷമായി ആപ്പിൾ ബിസിനസ് ചെയ്യുന്നവനാ ഞാൻ. എന്താ ആരാണെന്നോ ഞാൻ? ഇവിടെ ഓരോരുത്തരോടും ചോദിച്ചു നോക്കടാ ഞാൻ ആരാണെന്ന്. നിനക്ക് മര്യാദയൊന്നുമില്ലേ? ഏ എടാ, എന്താടാ സംസാരിക്കാത്തത്? ഞാൻ കിടന്ന് കുരയ്ക്കുന്നുണ്ടല്ലടാ, നിന്നെ നാം ഇറങ്ങിപ്പോയടാ. സംസാരിക്കടാ, സംസാരിക്കാൻ മര്യാദയ്ക്ക് സംസാരിക്കടാ. എടാ, എന്നെ വെറും മറ്റവനാക്കുന്നോടാ. നീ സംസാരിക്കാതെ പോയാൽ ഈ മോന്ത ആപ്പിൾ ചതയ്ക്കുന്നത് പോലെ ചവിട്ടി ചതയ്ക്കും. ഒരു വാക്കെങ്കിലും സംസാരിക്കുന്നതാ നല്ലത്. സംസാരിക്കുന്നോ പല്ലടിച്ച് കൊഴിക്കണോടാ. ഇതെന്താ പാറക്കല്ലോട്ടുള്ള ഇടിയാ?